നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റിൽ. പനയമ്പാടത്ത് ഒരു കോടി മുപ്പത് ലക്ഷത്തിന്റെ സുരക്ഷാ നവീകരണം നടപ്പാക്കും. വനനിയമ ഭേദഗതി ബിൽ കർഷക ജനവിരുദ്ധമെന്ന് തോമസ് ഉണ്ണിയാടൻ. അട്ടപ്പാടി ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് ലഭ്യമായതിന് പിന്നിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മാഫിയയെന്ന് A I A D M K. വാർത്തകൾ വിശദമായി. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വി എച്ച് പി പ്രവർത്തകർ അറസ്റ്റിൽ. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റിൽ. ചിറ്റൂർ നല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ഇന്നലെ സംഭവമുണ്ടായത്. ക്രിസ്മസ് ആഘോഷത്തിന് വേഷമണിഞ്ഞ കരോൾ നടത്തുമ്പോഴാണ് പ്രവർത്തകർ എത്തിയത്. പ്രധാന അധ്യാപികയെയും അധ്യാപകരെയും ഇവർ അസഭ്യം പറയുകയും ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്ന് പറയുകയും ചെയ്തു. സംഭവത്തിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. നല്ലേപ്പള്ളി സ്വദേശികളായ വടക്കുംതറ കെ അനിൽകുമാർ, മാനാങ്കുറ്റി കറുത്തേടത്തുകളം സുശാസനൻ, തെക്കുമുറി വേലായുധൻ എന്നിവരാണ് അറസ്റ്റിലായത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. പനയമ്പാടത്ത് ഒരു കോടി മുപ്പത് ലക്ഷത്തിന്റെ സുരക്ഷാ നവീകരണം നടപ്പാക്കും. പനയമ്പാടത്ത് ഒരു കോടി മുപ്പത് ലക്ഷത്തിന്റെ സുരക്ഷാ പദ്ധതി. വാഹനാപകടത്തിൽ നാല് വിദ്യാർത്ഥിനികൾ മരിച്ച കരിമ്പ കല്ലടിക്കോട് പനയമ്പാടത്ത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ സുരക്ഷാ പദ്ധതി നടപ്പാക്കുമെന്ന് അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി. ഊരാളുങ്കൽ കമ്പനിയാണ് പ്രവൃത്തികളുടെ ചുമതലക്കാർ. മില്ലിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. സ്ഥിരം ഡിവൈഡറുകൾ സ്ഥാപിക്കും. രണ്ടു വശത്തും അഴുക്കുചാൽ, നടപ്പാത, സ്പീഡ് ബ്രേക്കറുകൾ എന്നിവ സ്ഥാപിക്കും. ഓട്ടോ സ്റ്റാൻഡും ബസ് സ്റ്റോപ്പും മാറി സ്ഥാപിക്കും. എ ഐ ക്യാമറ ഉടൻ സ്ഥാപിക്കും. മരണപ്പെട്ട വിദ്യാർത്ഥിനികളുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം എത്രയും വേഗം ലഭ്യമാക്കാൻ ആവശ്യമായ പേപ്പർ വർക്കുകൾ പൂർത്തീകരിച്ചതായും ഇതുടൻ ലഭ്യമാക്കാൻ ഇടപെടൽ നടത്തുമെന്നും അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി അറിയിച്ചു. വനനിയമ ഭേദഗതി ബിൽ കർഷക ജനവിരുദ്ധമെന്ന് തോമസ് ഉണ്ണിയാടൻ. നിർദ്ദിഷ്ട വനഭൂമി ഭേദഗതി ബിൽ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് തോമസ് ഉണ്ണിയാടൻ. ഒട്ടേറെ കർഷക ജനവിരുദ്ധ നിയമങ്ങൾ ഉൾക്കൊള്ളിച്ച കരട് വിജ്ഞാപനം ചെയ്തിട്ടുള്ള കേരള വന നിയമ ഭേദഗതി ബില്ല് പൂർണ്ണമായും പിൻവലിക്കണമെന്ന് Kerala Congress deputy chairman Thomas Unniyadan ആവശ്യപ്പെട്ടു. ഈ ബില്ലുമായി ബന്ധപ്പെട്ട് മുഴുവൻ വിഷയങ്ങളും സമഗ്രമായി പഠിച്ച ശേഷം മാത്രമേ ബില്ലിന് പൂർണ്ണ രൂപം കൊടുക്കാനാവൂ. നിർദ്ദിഷ്ട ഭേദഗതി ബില്ല് കാടൻ നിയമമാണ്. മിനുക്കുപണി കൊണ്ട് ഇത് പൂർണ്ണതയിൽ എത്തില്ല. സാധാരണ ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്ന ഭേദഗതിയാണിത്. ഇതുമായി തൽക്കാലം മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്നത് തന്നെ കാപട്യമാണ്. മാത്രമല്ല, വന്യമൃഗശല്യം, ഇ എസ് എ തുടങ്ങിയവ മൂലം ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിലാണ്. ഈ സന്ദർഭത്തിൽ കൂരിന്മേൽ കുരുപോലെ ഇത്തരത്തിലുള്ള ബില്ലുകൾ കൊണ്ടുവന്നുകൊണ്ട് കർഷകന്റെ നെഞ്ചത്തും കരണത്തും അടിച്ചിരിക്കുകയാണ്. ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്ന് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉണ്ണിയാടൻ. ജില്ലാ പ്രസിഡന്റ് ജോബി ജോൺ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ ശിവരാജേഷ്, നേതാക്കളായ Thomas Jacob, M V Ramachandran Nair, T K Valsalan, P K Madhava Warrier, V A Benny, N P Chacko, Jose Peter, S Sundarraj, N C Sabu, Baby Mullamangalam, Ummer Mannarkkad, Ravindranath Pattambi, Abdul Wahab, Johnny Muttam, Manikandan Elavanchery, Biju Poonchola, Joshi Pallineerakkal, Abdul Rahman, Rajan Varghese, S Sunand, Santhosh Kizhakkanchery, Abraham, Saji, Sinoj, Sasi Kuzhalmannam, Unnikumar, Paraman Chittur എന്നിവർ സംസാരിച്ചു. അട്ടപ്പാടി ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് ലഭ്യമായതിന് പിന്നിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മാഫിയയെന്ന് A I A D M K. Attappadi ഭൂമി അനധികൃതമായി സ്വകാര്യ വ്യക്തികൾക്ക് ലഭ്യമായതിന് പിന്നിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മാഫിയയാണെന്ന് അട്ടപ്പാടി സ്വദേശിയും A I D M K Panneerselvam വിഭാഗം സംസ്ഥാന സെക്രട്ടറിയുമായ പി മണികണ്ഠൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അട്ടപ്പാടിയിൽ ലാൻഡ് ട്രൈബ്യൂണൽ തുടങ്ങിയത് തന്നെ ആദിവാസികൾക്ക് ഭൂമിയും പട്ടയവും ലഭിക്കാനാണ്. എന്നാൽ ആദിവാസി പട്ടയ വിതരണത്തിന്റെ മറവിൽ നടന്നത് തണ്ടപ്പേരുൾപ്പെടെ മാറ്റി ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചു നൽകലാണ്. ട്രിബ്യൂണൽ തഹസിൽദാറായ കെ മോഹൻകുമാർ ആദിവാസി സമൂഹത്തിനെ വഞ്ചിച്ച് സ്വകാര്യ വ്യക്തികൾക്കായാണ് പ്രവർത്തിച്ചത്. ഒരേ സമയം ദൂരരേഖ തഹസിൽദാറായും ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാറായും മോഹൻദാസ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് മണികണ്ഠൻ ആവശ്യപ്പെട്ടു.
അട്ടപ്പാടിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് ലാൻഡ് ട്രിബ്യൂണൽ ആരംഭിച്ചിട്ടുള്ളത്. ആ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വർഷങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥരുടെ അഭാവം ഉണ്ടായിരുന്നു, സ്റ്റാഫുകളുടെ കുറവുകളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വർഷമായി പ്രവർത്തനങ്ങളെല്ലാം നിലച്ച മട്ടായിരുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തുടങ്ങിയപ്പോൾ പ്രവർത്തനം കുറച്ചും കൂടി സജീവമായി. അട്ടപ്പാടിയിൽ പട്ടയ വിതരണങ്ങളും അതിൻ്റെ അപേക്ഷ സ്വീകരിക്കൽ എല്ലാം നടക്കുന്നുണ്ട്. അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ഭൂമിയിൽ ആദിവാസികളുടെ അട്ടപ്പാടിയിൽ പ്രശ്നങ്ങളുണ്ട്. ആയിരത്തോളം ടി എൽ എ കേസുകൾ നിലവിലുണ്ട്. ആർ ഡി ഒ ഓഫീസിൽ നിന്നിട്ടുള്ള വിവരങ്ങളാണ്. ആ കേസുകൾ എൺപത്തിയേഴ് മുതലും പെൻഡിങ്ങാണ്. ഇതുവരെ ഒന്നും പൂർണ്ണമായി ഒരു കേസിലും ഏകദേശം ഒരു പത്ത് ശതമാനം പോലും തീർപ്പാക്കിയിട്ടില്ല. മോഹൻകുമാർ എന്ന തഹസിൽദാർക്ക് രണ്ട് ചുമതലയാണ്. കെ മോഹൻകുമാർ ഭൂരേഖ തഹസിൽദാരും അതുപോലെ തന്നെ ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാരുമാണ്.
രണ്ട് പദവികളും ദുരുപയോഗം ചെയ്താണ് മോഹൻകുമാർ ആദിവാസി ഭൂമി അർഹതപ്പെട്ടവർക്ക് നൽകാതെ സ്വകാര്യ മാഫിയകൾക്ക് മറിച്ചു നൽകിയത്. മോഹൻകുമാറിന്റെ കാലയളവിൽ നൽകിയ എല്ലാ ഭൂമി ഇടപാടുകളും പട്ടയ വിതരണവും പരിശോധിക്കണമെന്നും മണികണ്ഠൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബാങ്കുകളിലെ ദിവസവേതനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കണം, ടെമ്പററി എംപ്ലോയീസ് ഫെഡറേഷൻ. ബാങ്കുകളിലെ ദിവസവേതനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നും വേതനം വർദ്ധിപ്പിക്കണമെന്നും Bank Temporary Employees Federation B E F I Palakkad ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള ബാങ്ക് റീജിയണൽ ഓഫീസ് ഹാളിൽ നടന്ന സമ്മേളനം advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു.
ആ ഒരൊറ്റ വീക്ഷണം മാത്രം മതി ജാതിമത ചിന്തകൾക്ക് അതീതമായി, വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന ഏറ്റവും ഉദാത്തമായ ആശയത്തിന്റെ പുറകിൽ പുരോഗമനാത്മകമായി ജീവിതം നയിക്കാൻ നമ്മളെല്ലാം പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ജനാധിപത്യ പ്രക്രിയയിലൂടെ പാർലമെന്റ് അധികാരത്തിൽ അത് വന്നതിന് ശേഷം അതിനെ ദുരുപയോഗം ചെയ്യുന്ന സാമൂഹ്യ സാഹചര്യം നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ മറ്റ് വന്ധ്യവയോജകരായ ബഹുജനങ്ങളെന്നോ ഉള്ള വ്യത്യാസം നമ്മുടെ മുമ്പിൽ കാണുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ഭരണവർഗം അങ്ങനെ ബോധപൂർവ ശ്രമം നമ്മുടെ സമൂഹത്തെ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ എല്ലാം ചിന്തകളിലേക്ക് വളരെ സങ്കുചിതമായ ജാതിബോധത്തിന്റെയും മതബോധത്തിന്റെയും സങ്കുചിതമായ ചുറ്റുപാടുകളിലേക്ക് നമ്മുടെ ചിന്തയെ ഒതുക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് വളരെ അപകടം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാരണം.
സംസ്ഥാന president advocate K V George, BEFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജി വർഗീസ്, ജില്ലാ secretary A Ramadas, president K C Praveen, joint secretary V P Sheena, B T E F ജില്ലാ സെക്രട്ടറി പി ബാലൻ എന്നിവർ സംസാരിച്ചു. വനിതാ ജീവനക്കാരോടുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്ന പ്രമേയവും സമ്മേളനം അംഗീകരിച്ചു. ബി ടി ഇ എഫ് ജില്ലാ പ്രസിഡന്റ് സി എൻ പാർവതി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് വി പ്രേംകുമാരി സ്വാഗതവും ശ്രുതി നന്ദിയും പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കരുതലും കൈത്താങ്ങും അദാലത്ത് ആലത്തൂരിൽ ലഭിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പരാതികൾ. ആലത്തൂരിൽ ലഭിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പരാതികൾ. കരുതലും കൈത്താങ്ങും അദാലത്തിൽ ആലത്തൂരിൽ ലഭിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പരാതികൾ. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ആലത്തൂർ ഹോളി ഫാമിലി കോൺവെന്റ് സ്കൂളിലാണ് അദാലത്ത് നടന്നത്. ലഭിച്ച പരാതികളിൽ നാനൂറ്റി അൻപത്തിനാല് പരാതികൾ അദാലത്തിലേക്കായി നേരത്തെ ഓൺലൈനായും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ലഭിച്ചതാണ്. നാനൂറ്റി മുപ്പത്തിയേഴ് പരാതികളാണ് അദാലത്ത് നടന്ന ഹോളി ഫാമിലി സ്കൂളിൽ സജ്ജീകരിച്ച വിവിധ കൗണ്ടറുകളിലായി നേരിട്ട് ലഭിച്ചത്. തത്സമയം ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി ജില്ലാ കളക്ടർ മുഖേന ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് കൈമാറും. ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത പരാതികൾ സർക്കാരിലേക്ക് കൈമാറും. ലഭിച്ച പരാതികളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണം ഇതിനകം പരിഹരിച്ചു. നൂറ്റി അൻപത്തി ഒൻപത് പരാതികൾ അദാലത്തിൽ പരിഗണിക്കേണ്ടതല്ലാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പരാതികൾ നേരിട്ട് അതത് വകുപ്പുകളിലേക്കും കൈമാറും. നാളെ ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്ത് ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. റോഡ് ഉപരോധിച്ച് ക്വാറിക്കെതിരെ നാട്ടുകാർ. റോഡ് ഉപരോധിച്ചു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ പോത്തുണ്ണിപ്പാറ ചോളോട് റോഡിന്റെ തകർച്ചയ്ക്ക് ചോളോട്ടെ ക്വാറി കാരണമാണെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം. ക്രഷറിൽ നിന്നുള്ള വാഹനങ്ങളുടെ രാപ്പകലില്ലാത്ത പോക്കുവരവാണ് റോഡ് തകർച്ചയ്ക്ക് ഇരയായതെന്ന് ആരോപിച്ച് ക്രഷറിൽ നിന്നുള്ള വാഹനങ്ങൾ തടഞ്ഞായിരുന്നു പ്രതിഷേധം. പ്രദേശത്തെ താമസക്കാരായ മുന്നൂറോളം കുടുംബങ്ങൾ പൊടിശല്യം മൂലം അലർജി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകയാണെന്നും ഇവിടെ കൃഷിക്കും മറ്റുപയോഗിക്കുന്ന തോട്ടുചാലിലേക്ക് ക്രഷറിലെ മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതിനാൽ വെള്ളത്തിൽ പാറപ്പൊടിയുടെ അംശം വർദ്ധിച്ചതായി നാട്ടുകാർ പരാതിപ്പെട്ടു. ഉപരോധ വിവരമറിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീമും ക്വാറി ഉടമയും സ്ഥലത്തെത്തി. സ്കൂൾ വാഹനങ്ങൾ വന്നുപോകുന്ന റോഡിൽ പ്രസ്തുത വണ്ടികളുടെ സമയത്ത് ക്വാറി വാഹനങ്ങൾ യാത്ര ഒഴിവാക്കണമെന്നും പൊടിശല്യത്തിന് രാവിലെയും വൈകിട്ടും റോഡ് വെള്ളം ഉപയോഗിച്ച് നനയ്ക്കാനും ഉടൻ റോഡ് അറ്റകുറ്റപ്പണിയും ടാറിങ്ങും നടത്താനും ചർച്ചയിൽ ധാരണയായി. ഒറ്റപ്പാലത്ത് വയോധികനും ഭാര്യയ്ക്കും നേരെ തേനീച്ച ആക്രമണം. ഒറ്റപ്പാലത്ത് എഴുപത്തിരണ്ടുകാരനും ഭാര്യയ്ക്കും നേരെ തേനീച്ച ആക്രമണം. സൗത്ത് പനമണ്ണ സ്വദേശി ആലിക്കൽ കൃഷ്ണൻകുട്ടി, ഭാര്യ രാധ എന്നിവർക്കാണ് തേനീച്ച ആക്രമണം നേരിട്ടത്. വീട്ടിന് സമീപത്തെ സ്ഥലത്തുള്ള തെങ്ങിൻ പട്ടയിൽ കൂടുകെട്ടിയിരുന്ന തേനീച്ച കൂട്ടമാണ് ഇവരെ ആക്രമിച്ചത്. പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കൃഷ്ണൻകുട്ടിയുടെ ചെവിക്കുള്ളിലും മുതുകത്തും ദേഹമാസകലവുമായി എഴുപതിലേറെ കുത്തുകളേറ്റിട്ടുണ്ട്. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടനില തരണം ചെയ്തതായാണ് വിവരം. ദേശീയ പുരസ്കാര ജേതാക്കളെ അനുമോദിച്ചു. ദേശീയ പുരസ്കാര ജേതാക്കളെ അനുമോദിച്ചു. അംബേദ്കർ ദേശീയ പുരസ്കാരം ലഭിച്ച കെ വിജയകുമാർ, മുരളി മോഹൻ എന്നിവരെ സ്റ്റേറ്റ് ലൈബ്രറിയൻസ് യൂണിയൻ അനുമോദിച്ചു. Palakkad Tharekkad N G O union ഹാളിൽ സംഘടിപ്പിച്ച യോഗം K Babu M L A ഉദ്ഘാടനം ചെയ്തു. കെ എസ് എൽ യു ജില്ലാ പ്രസിഡന്റ് ടി സി രാധ അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരങ്ങൾ കെ ബാബു എം എൽ എയും palakkad താലൂക്ക് കമ്മിറ്റിയുടെ ഉപഹാരങ്ങൾ ജ്യോതി ദിവാകറും സമ്മാനിച്ചു. ലീലാവതി ഗോവിന്ദനുണ്ണി, വനജ കുമാരൻ, ബാബു ഭാസ്കർ എന്നിവർ അവാർഡ് ജേതാക്കളെ ഷോൾ അണിയിച്ചു. കെ എൽ എസ് യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുമ, ജില്ലാ കമ്മിറ്റി അംഗം മജീദ്, താലൂക്ക് സെക്രട്ടറി വി കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ മോഹൻദാസ് സ്വാഗതവും ആർ സായിൻ നന്ദിയും പറഞ്ഞു. ദുരന്ത നിവാരണ അതോറിറ്റിയും ബി പി സി എല്ലും മോക്ക് ഡ്രിൽ നടത്തി. palakkad ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സഹകരിച്ച് B P C L C C K pipeline team off site emergency mock drill നടത്തി. Kochi Coimbatore Karur C C K pipe ലൈനിനോട് ചേർന്ന് palakkad ജില്ലയിലെ പുതുശ്ശേരി പഞ്ചായത്തിലെ പുതുശ്ശേരി സെൻട്രൽ വില്ലേജിലെ നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം കിലോമീറ്റർ അകലെയുള്ള ഡ്രെയിനേജിൽ ജെ സി ബി ഉപയോഗിച്ച് അനധികൃതമായി മൂന്നാം കക്ഷി കുഴിച്ചെടുക്കൽ മൂലമുണ്ടായ എണ്ണ ചോർച്ചയും തീപിടുത്തവുമാണ് ഡ്രില്ലിൽ അനുകരിച്ചത്. എണ്ണ ചോർച്ച കൈകാര്യം ചെയ്യുന്നതിലും അതിന്റെ ആഘാതം ലഘൂകരിക്കുന്നതിനുമുള്ള ഏകോപിത ശ്രമങ്ങൾ ഉൾപ്പെടുന്ന അടിയന്തര തയ്യാറെടുപ്പും പ്രതികരണ സംവിധാനങ്ങളും പരീക്ഷിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. തയ്യാറെടുപ്പും ഏകോപനവും Kanjikode B P C L L P G പ്ലാന്റിൽ പ്രധാന പങ്കാളികളുടെ പങ്കാളിത്തത്തോടെ ടേബിൾ ടോപ്പ് മീറ്റിംഗിൽ നടന്നു. palakkad ജില്ലാ collector doctor S Chitra I A എസിന്റെ നേതൃത്വത്തിൽ ഈ ഡ്രിൽ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. അഡീഷണൽ ജില്ലാ magistrate K Manikandan, revenue divisional officer S Sreejith, ജില്ലാ planning officer Sreelatha, Palakkad deputy incident commander Sreedharan M, deputy tahsildar, taluk deputy incident commander Lekha Chacko, hazard analyst, Palakkad ജില്ലാ എമർജൻസി ഓപ്പറേഷൻസ് തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം നഗരസഭയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡ്രോൺ സർവേ. ഒറ്റപ്പാലം നഗരസഭയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡ്രോൺ സർവേ ആരംഭിക്കും. കേന്ദ്രാവിഷ്കൃത അമൃത് രണ്ട് പദ്ധതിയുടെ ഭാഗമായി സർവേ ഓഫ് ഇന്ത്യയാണ് സർവേ നടത്തുന്നത്. കെട്ടിടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, തോടുകൾ, കനാലുകൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് വികസന രൂപരേഖ തയ്യാറാക്കുകയാണ് സർവേയുടെ ലക്ഷ്യമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അറിയിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തികൾ മുന്നിൽ കണ്ട് വിശദമായ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യവും ഈ സർവേയിലൂടെ സാധ്യമാകും. നികുതി ഘടനയെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമാക്കും. അമൃത് രണ്ട് പൂജ്യത്തിൽ ഉൾപ്പെടുത്തി palakkad ജില്ലയിൽ ഒറ്റപ്പാലം, ഷൊർണൂർ എന്നീ രണ്ട് നഗരസഭകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പൂർണ്ണമായും ഇതിനാവശ്യമായ എല്ലാ തുകയും കേന്ദ്ര സർക്കാർ ആണ് വഹിക്കുന്നതെന്നും വൈസ് ചെയർമാൻ അറിയിച്ചു. വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം. ഷൊർണൂർ ഗവൺമെന്റ് പ്രസ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് കെ കെ സന്തോഷ് കുമാർ അധ്യക്ഷനായി. നഗരസഭാ ward councillor T K Basheer, government press deputy superintendent Abdul Salam M, administrative assistant P Vijayakumar, ജില്ലാ ഫോറം ഓഫീസർ സി സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ടി ആർ സുഭാഷ് മുരളി സ്വാഗതവും സി പി ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. C P I M Kanjirappuzha local സമ്മേളനം പൂർത്തിയായി. C P I M Kanjirappuzha local സമ്മേളനം പൂർത്തിയായി. കാഞ്ഞിരം സെന്ററിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി നിസാർ മുഹമ്മദ് അധ്യക്ഷനായി. Mannarkkad area secretary N K Narayanankutty, K K Rajan, T R Sebastian, Ailakkara Muhammad Ali, K Mansoor എന്നിവർ സന്നിഹിതരായിരുന്നു. ആർ അനുരാജ് സ്വാഗതവും രുക്മിണി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പൗൾട്രി ഫാം ഉടമകളുടെ പഞ്ചായത്ത് തല convention. Kerala poultry farm association K P F A Chokkad panchayat തല കൺവെൻഷൻ ചോക്കാട് മിൽമ സൊസൈറ്റി ഹാളിൽ വെച്ച് ചേർന്നു. മുഹമ്മദ് അലി അധ്യക്ഷനായി. K P F A coordination committee മെമ്പർമാരായ മുഹമ്മദ് അലി, ഫിറോസ് എന്നിവർ പങ്കെടുത്തു. ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായി ഷാജി നവാസ് പുലത്ത്, വൈസ് പ്രസിഡന്റായി ഫൈസൽ പുലത്ത്, സുഹൈൽ മഞ്ഞപ്പെട്ടി, സെക്രട്ടറിയായി ഷിബു ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി മുജീബ് കുമാളി, നാസർ മാളിയേക്കൽ, ട്രഷററായി മിൻഹാജ് മഞ്ഞപ്പെട്ടി എന്നിവരെ തെരഞ്ഞെടുത്തു. സപ്തദിന ക്യാമ്പ് നിറവിന് തുടക്കമായി. സപ്തദിന ക്യാമ്പ് നിറവ് ആരംഭിച്ചു. Mount Seena I T I വിദ്യാർത്ഥികളുടെ സപ്തദിന N S S camp Montessori സ്കൂളിൽ തുടക്കം കുറിച്ചു. ക്യാമ്പ് മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത ഉദ്ഘാടനം ചെയ്തു. റംല ഇ എച്ച് അധ്യക്ഷയായി. Mount Seena group of institutions chief executive officer K K Muhammad Basheer മുഖ്യപ്രഭാഷണം നടത്തി. Mount Seena managing committee member Shamsuddin, I T I manager Siddique H എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ വിജേഷ് പി വി സ്വാഗതവും വിനീത നന്ദിയും പറഞ്ഞു. സഹവാസി ക്യാമ്പ് ആരംഭിച്ചു. Thachanattukara I N I C higher secondary സ്കൂളിൽ എൻ എസ് എസ് സപ്തദിന സഹവാസ camp Parammal Lexy A U P സ്കൂളിൽ ആരംഭിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മർ ചോലശ്ശേരി അധ്യക്ഷത വഹിച്ചു. General secretary K K Abdul Khader Musliyar, principal Abdul Rahman, Lexy school പ്രധാനാധ്യാപകൻ P Hamza, M S Alavi, K T Jaleel, K Hamsappa, C M Ali Maulavi, Hafeez Ponnath, ward member M C Ramani, vice principal Hema Malini, programme officer Ashif Kappil, Shoukath Ali C, Suhaib P തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റിൽ. പനയമ്പാടത്ത് ഒരു കോടി മുപ്പത് ലക്ഷത്തിന്റെ സുരക്ഷാ നവീകരണം നടപ്പാക്കും. വനനിയമ ഭേദഗതി ബിൽ കർഷക ജനവിരുദ്ധമെന്ന് തോമസ് ഉണ്ണിയാടൻ. അട്ടപ്പാടി ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് ലഭ്യമായതിന് പിന്നിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മാഫിയയെന്ന് A I A D M K. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.